ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആദ്യത്തെ വോട്ട് എന്റെയാണ്. അപ്പം ഞാൻ ആദ്യമായി വോട്ട് ചെയ്ത എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ ജയിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷം ഇന്ന് എനിക്കുണ്ട്. അതിനകത്ത് സ്ഥാനാർത്ഥികളുടെ വലുപ്പത്തിനൊന്നും ഒരു പ്രത്യേകതയില്ല. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ സെവൻറ്റി ത്രീ സെവൻറ്റി ഫോർ അമെൻമെൻറ്റ് ഭാഗമായി വന്ന നേ- ഭരണഘടനാ ഭേദഗതിക്ക് അനുസരിച്ച് വന്ന സ്ഥാനാർത്ഥികളാണ്. നിയമസഭയാണെങ്കിലും ലോക്സഭയാണെങ്കിലും ഗ്രാമസഭയാണെങ്കിലും അതിന്റെയൊക്കെ ഗ്രാവിറ്റി ഒന്നാണ്, ഏഹ് ജനങ്ങളെ സേവിക്കുക എന്നത് മാത്രമാണ്. ഇത്തവണത്തെ പ്രത്യേകത, ഞാൻ ഏഹ് ഗ്രാ- ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ, ഞാൻ പദയാത്രയായിട്ടാണ് പോയത്. ഒരു റോഡ് പോലും ഏഹ് മര്യാദയ്ക്കുള്ള റോഡുകളില്ല. അതിന്റെ കാരണം ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടും അദാനി ഗ്യാസുമായി ബന്ധപ്പെട്ടും വെട്ടിപ്പൊളിച്ച റോഡുകൾ ഇവർക്കൊന്നും നന്നാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ജനജീവിതം ഏഹ് ഭയങ്കരമായ പ്രശ്നത്തിലുണ്ട്. അതുപോലെ തന്നെ ഏഹ് സംസ്ഥാനത്തുള്ള മറ്റ് അയ്യപ്പ ഏഹ് ശബരിമലയിലെ വിഷയങ്ങളൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഗ്രൗണ്ടിനകത്ത് അത്ര ഒരു ടഫ് പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഇത് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ഏഹ് ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഏഹ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഏഹ് ഡൽഹിയിൽ വിളിച്ചു ചേർത്ത യോഗങ്ങൾ, ആ യോഗങ്ങൾ പലരും ധരിച്ചിരുന്നത് ഏഹ് പിന്നെ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് എന്നാണ് പല ആളുകളും ഏഹ് തീരുമാനിച്ചത്. എന്നെ തന്നെ ഏഹ് ഡൽഹിയിലേക്ക് കെ സി വേണുഗോപാൽ വിളിച്ചിരുന്നു. അപ്പം എന്നോട് അദ്ദേഹം ചോദിച്ചത് എന്താണ് പരിപാടി? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സംഘടനാ രംഗത്ത് നിൽക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അതല്ല, ഏഹ് പിന്നെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകണം, ഈ പഞ്ചായത്തിൽ മത്സരിക്കണം എന്നെന്നോട് ആറ് മാസങ്ങൾക്ക് മുമ്പേ ഡൽഹിയിൽ വെച്ച് കെ സി വേണുഗോപാൽ എന്നോട് പറഞ്ഞതാണ്. അത് തന്നെ ശബരിനാഥിനും അത്തരത്തിലുള്ള മെസ്സേജ് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ ഒരു വർഷം മുമ്പ് തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും ഇത് നമ്മളൊരു വളരെ ശ്രദ്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് പോയത്.